പ്രകാശ് ബാബു പാർട്ടിയുടെ മുതിർന്ന നേതാവെന്നും അദ്ദേഹത്തെ അവഗണിക്കാൻ കഴിയില്ല, മാധ്യമങ്ങൾ കഥയറിയാതെ ആട്ടം കാണുകയാണ് എന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കീഴ്വഴക്കവും പാർട്ടി രീതിയും അനുസരിച്ചാണ് പാർട്ടി തീരുമാനം. കോന്നി കോഴ വിവാദത്തിൽ അഴിമതി നടത്തുന്നവർ പാർട്ടിയിൽ ഉണ്ടാകില്ല, അത്തരക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിലുള്ളത് സെൻട്രൽ കോട്ട വേക്കൻ്റായി. ആ വേക്കൻസിയിലേക്ക് ഒരാളെ എടുക്കാനുള്ള അവകാശം പാർട്ടിക്കുണ്ട്, എക്സിക്യൂട്ടീവിനുണ്ട്. ഒരാളെ എടുത്തു, അത്രയേ ഉള്ളൂ.
നിലവിൽ പാർട്ടിയുടെ കീഴ്വഴക്കങ്ങൾ, പാർട്ടി രീതിയെല്ലാം പാലിച്ചുകൊണ്ടുള്ള നടപടികൾ തന്നെയാണ്.
പൂർണ്ണമായിട്ടും പാർട്ടി രീതികളെ 100% പാലിക്കുന്നുണ്ട്. പാലിച്ചുകൊണ്ടേ പാർട്ടി പോകാറുള്ളൂ, പോവുകയുള്ളൂ, അങ്ങനെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്, അത്രയും ബന്ധമുള്ളവരാണ്. കഥ ആദ്യം അറിയുക, എന്നിട്ട് ആട്ടം കാണുക.